പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം എന്നാൽ സമാധാനത്തിന്റെ മതമാണ്. എന്നാൽ ഈ ഒരാശയം അത് പേരിൽ മാത്രമാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാമിന്റെ ലക്ഷ്യവും വിശുദ്ധ ഇസ്ലാമിന്റെ വീക്ഷണവും അത് വിവരിക്കുന്നത് വിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് തന്നെ ആ വിശുദ്ധ ഖുർആനിന്റെ അനുഭാവികളാവുക എന്നുള്ളതാണ് നമ്മളിൽ അധിഷ്ഠിതമായ കർമ്മം അല്ലെങ്കിൽ നമ്മൾ അധിഷ്ഠിതമായ ലക്ഷ്യവും എന്നുള്ളത് നാം മനസ്സിലാക്കുക. തിന്മയെ വിരോധിച്ചുകൊണ്ടും നന്മയെ അനുകൂലിച്ചുകൊണ്ടുമായിരിക്കണം നാം മുന്നോട്ട് നീങ്ങേണ്ടത്. ഏതൊരു തിന്മയായ പ്രവർത്തനങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ നന്മ കൊണ്ട് നേരിടുക എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നിരിക്കുന്നത്. നമുക്കറിയാം, യുദ്ധരംഗത്ത് പോലും മനുഷ്യാവകാശങ്ങൾ അല്ലെങ്കിൽ യുദ്ധരംഗത്ത് പോലും പ്രവേശിക്കുമ്പോഴും അതിലും എന്ത് നീതിയും അനീതിയും, ഒരിക്കലും അനീതിക്ക് വേണ്ടി പോരാടുകയും അതേപോലെ തന്നെ അതിലും എന്ത് ഒരു നീതി അല്ലെങ്കിൽ നന്മ കാണുക എന്നുള്ളതാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യാവകാശത്തെ കർശനമായി ഇസ്ലാം അനുകൂലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇസ്ലാം മതം തീവ്രവാദത്തെയോ അല്ലെങ്കിൽ ഒരു ഭീകരവാദത്തെയോ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിൽ അതേപോലെ തന്നെ തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരാളെ പോലും അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് മറ്റൊരു മനുഷ്യനെ ഒരു വാക്കുകളുടെ പേരിലോ അല്ലെങ്കിൽ ഒരു നോട്ടത്തിന്റെ പേരിലോ ഒരു പ്രവൃത്തിയുടെ പേരിലോ ഒരിക്കലും വേദനാജനകമായി കാണാൻ സാധിക്കില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഒരു സമൂഹത്തോട് നമുക്ക് എതിർപ്പുണ്ടെങ്കിൽ അവിടെ അനീതി കാണിക്കാതെ അവരോട് നീതി പുലർത്തുക എന്നാണ് നമ്മൾ കൽപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ ഒരു മനുഷ്യനെ സഹായിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരെയും രക്ഷപ്പെടുത്തി അല്ലെങ്കിൽ ഒരു സമൂഹത്തെ രക്ഷപ്പെടുത്തിയതുപോലെയും, എന്നാൽ ഒരു മനുഷ്യനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ഒരു സമൂഹത്തെ മുഴുവൻ കൊന്നതുപോലെയും ആണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ ജീവന് അത് അത്രത്തോളം വിലയുണ്ടെന്ന്, ആ മനുഷ്യന്റെ ജീവിതം അല്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്നത് സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെതാണ് എന്നും അത് തിരിച്ചെടുക്കാനുള്ള അവകാശം അവന് മാത്രമാണ് എന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെ ഒരു കർശനമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങൾ സമ്പൂർണ്ണമായി മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു വ്യക്തി ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ നന്മയ്ക്ക് അനുകൂലമായി ജീവിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം. ഇന്ന് സമൂഹത്തിൽ ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും കാര്യങ്ങൾ ഉടലെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിലൊക്കെ അവർ പറയുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ ചില ആളുകൾ പറയുന്നത് അതെല്ലാം വിഭാവനം ചെയ്യുന്നത് ഇസ്ലാമിക മതമാണ് എന്നാണ്. എന്നാൽ ഒരിക്കലും ഇസ്ലാമിക മതം അത് അനുകൂലിക്കുന്ന സഹിഷ്ണുതയും സഹവർത്തിത്വത്തിൻ്റെയും എല്ലാം ഒരുപോലെ കാണുന്ന ഒരു മതമാണ് ഇസ്ലാം. അത് പരോക്ഷമായാലും പ്രത്യക്ഷമായാലും ഒരേ രീതിയിൽ കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇസ്ലാമിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളോട് പഠിപ്പിക്കുന്ന ഖുർആൻ, വിശുദ്ധ ഖുർആൻ എന്താണോ സന്ദേശം, ആ സന്ദേശത്തിനനുസരിച്ച് ആ രീതിയിൽ ഒരിക്കലും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല, മറിച്ച് നീതിയിലേക്ക് മാത്രം നമ്മൾ മുന്നോട്ട് നീങ്ങുക. അത്തരത്തിൽ നീങ്ങുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളേവരും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.